എളുപ്പത്തിൽ ചെയ്യാവുന്ന കരകൗശല പ്രവർത്തനങ്ങളോട് കളനാട് വള്ളിവയലിലെ സുരേന്ദ്ര ആചാര്യയ്ക്ക് താല്പര്യമേയില്ല. മനസ്സിൽ തങ്ങി നിൽക്കുന്ന രൂപങ്ങൾക്ക് പുനർജന്മം നൽകാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. കോവിഡ് കാലത്ത് എല്ലാം അടച്ചിട്ട സാഹചര്യത്തിൽ സുരേന്ദ്രൻ വീട്ടിൽ വെറുതെ ഇരുന്നില്ല. കയ്യിൽ കിട്ടിയ മൈസൂർ പാലസിൻ്റെ ഒരു ചിത്രം പലതവണ വീക്ഷിച്ചു. എന്തോ അതിനോട് ഒരു ആഭിമുഖ്യം. കോവിഡ് നിയന്ത്രണങ്ങളൊക്കെ പാലിച്ച് അദ്ദേഹം പലതവണ മൈസൂർ പാലസ് സന്ദർശിച്ചു. പിന്നെ വീട്ടിലെത്തി മരം, plastic, PVC pipe, fibre sheet എന്നിവ ഉപയോഗിച്ച് 1.5 വർഷം കൊണ്ട് മൈസൂർ കൊട്ടാരം തൻ്റെ വീട്ടിൽ നിർമ്മിച്ചു. മോഡൽ കാണാൻ നിരവധി പേർ ഇപ്പോൾ വന്നു പോകുന്നു. ചിലർ ഇത് സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നു. എന്നാൽ തൻ്റെ വീട്ടിൻ്റെ ഐശ്വര്യം ആർക്കും വിട്ടുകൊടുക്കാൻ മക്കൾ അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. മൈസൂർ പാലസ് കൂടാതെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപവും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയതും നിർമ്മിതി രംഗത്തെ വിസ്മയവുമായ ബുർജ് ഖലീഫ മാതൃക ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. 289.8 മീറ്റർ ഉയരത്തിൽ 160 നിലയിൽ നിർമ്മിച്ചിട്ടുള്ള ആ മഹാസൗധം ഇനി നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് അനുഗ്രഹീത കലാകാരനായ സുരേന്ദ്ര ആചാര്യ ഇപ്പോൾ.
ഞാൻ കളനാട് വള്ളിവയൽ സുരേന്ദ്രൻ ആചാര്യ. ഞാൻ 10-15 വർഷം ഗൾഫിലായിരുന്നു, കുവൈറ്റിൽ. അതിൽ വന്ന ശേഷം ഞാൻ ബിസിനസ്സെല്ലാം തുടങ്ങിയിരുന്നു, ഒരു ഗോൾഡ് ഷോപ്പെല്ലാം. ബിസിനസ്സെല്ലാം ഡൗൺ ആയതുകൊണ്ടും പിന്നെ കച്ചവടമൊക്കെ വളരെ കുറവ്, അത് പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ പൊതുവായിട്ട് എന്തെങ്കിലും ഇതുമാതിരിയുള്ള കുറച്ച് കലാപരിപാടികളും പിന്നെ സ്വന്തമായി പിന്നെ ഇപ്പോൾ ഈ കേരള പോലീസിൻ്റെ ബാഡ്ജ് ഇതെല്ലാം ഉണ്ടാക്കുന്ന ജോലിയും ഉണ്ട്. മൈസൂർ പാലസിൻ്റെ ഫോട്ടോ അവിടെ പോയി 2-3 പ്രാവശ്യം കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിനകത്ത് ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ സംഘടിപ്പിച്ച് സ്വന്തമായിരുന്ന് കൊറോണ സമയത്ത് ഒരു വർഷം ചില്ലറ ഇതിന് സമയം പിടിച്ചു. പിന്നെ പല സ്ഥലത്തും പോയി ഇതിൻ്റെ സാധനം കൊണ്ടുവന്ന് ഓരോ സാധനം ഞാൻ കളക്ട് ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണ്. ഒരു വർഷത്തെ ചില്ലറ ഇതിന് ജോലി പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇത് വിൽക്കാനൊന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കുന്ന വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇതൊരു ഷോക്കേസ് പോലെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ സൂക്ഷിക്കാനുള്ള പരിപാടിയാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്ന പൈസയിൽ ഞാൻ തന്നെ ചെയ്തതാണ്, പിന്നെ പുറത്തൊന്നല്ല. കുറച്ച് കുറച്ച് സമയം കിട്ടുമ്പോൾ 500, 1000, 2000 രൂപയുടെ ഒരു സാധനം കൊണ്ടുവന്ന് ചെയ്യുന്നത്. മൊത്തം ഇതിനൊരു 10-26,000 രൂപയോളം എനിക്ക് ചിലവ് വന്നിട്ടുണ്ട് ഇതിന് സാധനത്തിനായി മാത്രം. പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് ചാർജെല്ലാം വേറെ.
ഒരാൾ ഒരു 50,000 രൂപയ്ക്ക് വില കൊടുക്കുന്നത് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടികൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കൊടുത്തില്ല, അതുകൊണ്ട് വെച്ചതാണ്. പിന്നെ എൻ്റെ ഭാര്യ നാട് മൈസൂറായിരുന്നു. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പോകും, ഞാൻ മൈസൂരേക്ക് പോയി വരും. അപ്പോൾ ഈ മൈസൂർ പാലസിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പോയിരുന്നു. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതൊന്നും ഉണ്ടാക്കി കൊള്ളാമെന്നുള്ളത് പിന്നെ തോന്നി, മനസ്സിൽ തോന്നി, ഒരാഗ്രഹം തോന്നി. അപ്പോൾ ചെയ്തുണ്ടാക്കിയാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ സംഘടിപ്പിച്ച് സ്വന്തമായി കൊറോണ സമയത്ത് ഒരുപാട് സമയം ഇതിന് ചെലവഴിച്ച് ചെയ്തതാണ്. റൂമിനകത്തിരുന്ന് മൊത്തം ഇതിൻ്റെ പണി തീർത്താണ്. ഫസ്റ്റ് ചെയ്താണ് നമ്മൾ ഇന്ത്യൻ പാർലമെൻറ്റ്. ഇന്ത്യൻ പാർലമെൻറ്റ് കഴിഞ്ഞ് രണ്ടാമത് ചെയ്താണിത്. ഇനിയിപ്പോൾ ഒരെണ്ണം ബുർജ് ഖലീഫ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഒന്നാമത് സമയം കിട്ടുന്നില്ല, നമ്മൾ ജോലി തിരക്ക്, ജോലിയും കഴിഞ്ഞ് രാത്രിയാവുന്ന വരുമ്പോൾ ചെയ്യണമെന്നുണ്ട്. ഒരു ബുർജ് ഖലീഫ ചെയ്യണമെന്നുണ്ട്. ബാക്കി അടുത്തത് ചെയ്യണം. പിന്നെ സ്വന്തമായി ഒരു ചാനലെല്ലാം തുടങ്ങുന്ന ആഗ്രഹമുണ്ട്, യൂട്യൂബ് ചാനൽ. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊക്കെ ഞാൻ ചെയ്യും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഇത് ചെയ്യും. നല്ല അത്ഭുതകരമായ ഓരോരോ സാധനങ്ങൾ ഞാൻ കാണിക്കും യൂട്യൂബിൽ കൂടി. നമ്മളെ വീട്ടിനകത്ത് വെക്കാം, ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിനകത്ത് ഷോയ്ക്ക്, ഒരു വീട്ടിൽ ഷോയ്ക്ക് വെക്കുന്ന സാധനം മാത്രമേ ഞാൻ ഉണ്ടാക്കി വെക്കാറുള്ളൂ. അതുപോലുള്ള സാധനം ഉണ്ടാക്കും. പിന്നെ വെറുതെ നമ്മൾ വേസ്റ്റാക്കി പോകുന്ന സാധനമൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് വീട്ടിനകത്ത് എവിടെയെങ്കിലും വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ള അത്തരത്തിലുള്ള സാധനം ഉണ്ടാക്കും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.